ഹായ് ഫ്രണ്ട്സ്, ഫസ്റ്റ് നമുക്ക് കഴിക്കാനുള്ളത് ഹെഡ് ലാമ്പാണ്. ഹെഡ് ലാമ്പ് ഇതുപോലെ റിമൂവ് ചെയ്ത് മാറ്റുക. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ ഉള്ളിൽ ഒരാൾ ഒളിച്ചിരിപ്പുണ്ട്. എന്താണെന്ന് ചിലർക്ക് മനസ്സിലായിട്ടുണ്ടോ, ഇല്ലാത്തവർക്ക് ഞാൻ പറഞ്ഞുതരാം. വീഡിയോ ഫുള്ള് കണ്ടാൽ മതി എന്താണത് സംഭവം എന്ന്. ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. ഹെഡ് ലാമ്പ് അഴിച്ചതിന് ശേഷം ഫെൻഡറിൻ്റെ ഉള്ളിൽ കൂടെ ചാർജിങ് ബോർഡ് സിസ്റ്റത്തുമാണ് നമുക്കിനിപ്പോൾ റിമൂവ് ചെയ്യാനുള്ളത്. ജസ്റ്റ് അകത്തുനിന്ന് തള്ളിയാൽ മതി. ഒരു 4 ലോക്കാണ്. ജസ്റ്റ് തള്ളുമ്പോൾ തന്നെ ഇതുപോലെ ഉരുങ്ങി വന്നോളൂ. പിന്നെ നമുക്ക് ഫെൻഡറിൻ്റെ ബോൾട്ട് 10-ൻ്റെയാണ്. ടീയിട്ട് 1 2 സൈഡിൽ രണ്ടെണ്ണം. പിന്നെ നമുക്ക് പൊക്കത്തായിട്ട് ഒരു ബോൾട്ടാണ് വരുന്നത്. അത് 10-ൻ്റെ ടീ ഇട്ട് അഴിച്ച് മാറ്റുക. അഴിച്ച് മാറ്റിയതിന് ശേഷം ഡോറ് തുറന്നിടണം. അതിൻ്റെ ഉള്ളിലൊരു ബോൾട്ടുണ്ട്, അതും 10-ൻ്റെ ടീ ഇട്ട് അഴിക്കുക. പിന്നെ റണ്ണിങ് ബോൾട്ട് മോൾഡിങ് ആണ്. മോൾഡിങ് ഫൈബറാണ്. അത് നമുക്ക് ജസ്റ്റ് ക്ലിപ്പ് റിമൂവർ വെച്ച് 2 ലോക്കുണ്ട്. ആ 2 ഫുൾ അഴിക്കണ്ട, 2 ലോക്ക് പിടിച്ചിട്ട് ജസ്റ്റ് താത്തിയാൽ മാത്രം മതി. പിന്നെ അതിന് മുമ്പ് ഫെൻഡർ ലൈനർ വേണം നമുക്ക് അഴിച്ച് മാറ്റാൻ. അതിൻ്റെ ഉള്ളിലാണ് ഇരിക്കുന്നത്. അതും ക്ലിപ്പായിട്ടാണ് ഇരിക്കുന്നത്. ക്ലിപ്പ് റിമൂവറിന് തിക്കിയാൽ മാത്രം മതി. ജസ്റ്റ് താഴോട്ട് ജസ്റ്റ് ഒന്ന് വലിച്ചാൽ മാത്രം മതി ശക്തിക്ക്. ലോക്ക് ഒരു മെറ്റൽ ക്ലിപ്പിലാണ്. അപ്പോൾ അത് ജസ്റ്റ് ഇത് ഫുള്ളഴിക്കണ്ട, ജസ്റ്റ് ഇതുപോലെ ഷേക്ക് ചെയ്ത് താഴ്ത്തിട്ട് അഴിച്ചാൽ മാത്രം മതി. അതിൻ്റെ ഉള്ളിലൊരു 10-ൻ്റെ ബോൾട്ടുണ്ട് കണ്ടില്ലേ, അത് അഴിക്കുക. പിന്നെ ഫെൻഡറിൻ്റെ ലൈനർ മാറ്റിയിട്ട് ഉള്ളിലൊരു 10-ൻ്റെ നെട്ടാണ് വരുന്നത്. ബോൾട്ടല്ല, നെട്ട്. ഒരു 5-6 തിരി തിരിച്ചാൽ മാത്രം മതി. അഴിച്ച് ഫുള്ളെടുക്കണ്ട. 5-6 തിരി ഇങ്ങനെ തിരിക്കുമ്പോൾ തന്നെ ഇത് നോക്കിക്കോ, ഇതുപോലെ ഊരി വരും. കണ്ടോ, യു ക്ലാമ്പ് പോലെ ഉണ്ടോ, അതുപോലെ ഊരി വരും. ഇനിയാണ് ഞാൻ പറഞ്ഞ ഒരാളവിടെ ഇരിക്കണം. അവിടെ ഒരു ബോൾട്ടുണ്ട്. ആ ബോൾട്ട് അഴിക്കണമെങ്കിൽ ഗ്ലാസ് കട്ട് ചെയ്യണം. എന്തിനാണ് വെച്ചിരിക്കുന്നത് തമ്പുരാന് മാത്രം അറിയാം. ഇത് വേണമെങ്കിൽ ഞാൻ നല്ലപോലെ ഒന്ന് കാണിച്ചു തരാം, നോക്കിക്കോണേ. ദേ ഇതാണ്ടോ, കണ്ടോ, ഇത് ഇല്ലേ ഇല്ലേ. അത് അഴിക്കണമെങ്കിൽ ഗ്ലാസ് കട്ട് ചെയ്യണം. ഗ്ലാസ് കട്ട് ചെയ്യാണ്ട് നമുക്ക് ഫെൻഡർ റിമൂവ് ചെയ്യാൻ ഒരിക്കലും പറ്റില്ല. അപ്പോൾ ഗ്ലാസ് കട്ടിങ്ങിലേക്ക് പോകാം. സാധാരണ കട്ട് ചെയ്യുന്ന പോലെ തന്നെ കേബിളിട്ട് തന്നെയാണ് നമ്മളും കട്ട് ചെയ്യുന്നത്. രണ്ട് സൈഡിൽ നിന്നും വലിച്ച് കട്ട് ചെയ്യുക. ഇതുപോലെ ഒരു എടുക്കുമ്പോൾ ഇത് കണ്ടോ, 10-ൻ്റെ ബോൾട്ട് ഇരിക്കുന്നുണ്ടോ. ഇതഴിച്ചാൽ മാത്രമേ നമുക്ക് ഇതുപോലെ ഫെൻഡർ റീപ്ലേസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരാം. ബായ്.